നമ്മുടെ നാട് വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭമാണ്. ഒരാഴ്ച പിന്നിട്ടിട്ടും നമുക്കറിയാം, അതിൻ്റെ വേദനയും ആഘാതവും ദുഃഖവും ഇന്ന് കേരളത്തിലെ മുഴുവൻ മലയാളികളുടെ, രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴൊരു നീറ്റലായി നിൽക്കുകയാണ്. നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ തേടി ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്ര പേർ ദുരന്തത്തിൽപ്പെട്ടു, എത്ര പേർ കാണാതായി, എത്ര പേർ ഇനി കണ്ടെത്തണം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എങ്കിൽ മാത്രമേ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് ലഭിക്കൂ. ഇതുവരെ നമുക്ക് ലഭിച്ച ചിത്രം വെച്ച് തന്നെ രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. നമുക്ക് അതോട് അനുബന്ധിച്ച് നമുക്കിനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും വേദനയും മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അവരുടെ നഷ്ടം ഒരിക്കലും നികത്താനാവാത്തതാണ്. പക്ഷേ എങ്കിൽ പോലും ഇനിയും പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് പരമാവധി സഹായം നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം എ.പി. അനിൽകുമാർ എംഎൽഎ ഔപചാരികമായി ഈ വാഹന വ്യൂഹത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട എംഎൽഎയോടുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കൃതജ്ഞത ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. Okay, thank you sir.
ആ പോട്ടെ പോടാ.